നമ്മൾ കൊല്ലത്തിലൊരു ദിവസം എല്ലാ ജില്ലക്കാരും, കേരളത്തിലുള്ള എല്ലാ ജില്ലക്കാരും നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഹൃദയഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നൊരു പരിപാടിയുണ്ട്. എന്താണെന്നറിയോ? അറിയെങ്കിൽ തൃശ്ശൂർക്കാരെല്ലാവരും ചേർന്ന് ഉറക്കൊരു മറുപടി തന്നെ. തൃശ്ശൂർ പൂരം ഇഷ്ടമാണോ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരം അവിടെ ഇങ്ങനെ നടക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടും ഇലഞ്ഞിത്തറമേളും കുടമാറ്റും ഈ പരിപാടികളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് നിങ്ങളെല്ലാവരും അവിടെ ഒരു പ്രണയം ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്കിയേ. ഈ കൂട്ടത്തിൽ പ്രണയിച്ചിട്ടുള്ളവരെല്ലാവരും ഒന്ന് കൈയൊന്ന് ഉയർത്തി പിടിക്കാവോ? ഒരാളും മടി കാണിക്കേണ്ട, ഭാര്യ അടുത്തുണ്ട്, ഭർത്താവ് അടുത്തുണ്ട്, വീട്ടുകാരടുത്തുണ്ടെന്നുള്ള പേടിയൊന്നും വേണ്ട. എല്ലാവരും പ്രണയിച്ചിട്ടുള്ളവരൊന്നെല്ലാവരും ഒന്ന് കൈ ഉയർത്തി പിടിച്ച് കാണണ്ടേ? അപ്പോൾ എല്ലാവരും പ്രേമത്തിൻ്റെ അസുഖമുള്ള ആളുകളാണെന്ന് മനസ്സിലായി. അപ്പോൾ പ്രണയിച്ചിട്ടുള്ളവർക്ക്, ഇപ്പോൾ പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, ഇനി പ്രണയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി, തൃശ്ശൂർക്കാർക്ക് വേണ്ടി, തൃശ്ശൂർ പൂരത്തിനിടയിലെ ഈ പ്രണയത്തിൻ്റെ പാട്ട് ഞങ്ങൾ പാടിത്തരികയാണ്. ഈ പാട്ട് എഴുതി ഈ പാട്ടിന് ഈണം നൽകിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരനായിട്ടുള്ള അഭിജിത് സേതുവാണ്. അഭിജിത്തിൻ്റെ ചക്കര ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ഈ പാട്ട് കേട്ടിട്ടുള്ളവരെല്ലാവരും ചേർന്ന് നല്ലൊരു ഗൈഡ് തരൂ. അപ്പൊ നമുക്ക് അഭിജിത്തിനെ തന്നെ ഈ പാട്ട് പാടാനായിട്ട് വിളിക്കല്ലേ? എല്ലാവരും ഉഷാറായിട്ട് അഭിജിത്തിന് നല്ലൊരു ഗൈഡ് കൊടുത്തേ.
2016 തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കണ്ടൊരു പ്രണയത്തിനൊരു കാഴ്ചയാണ് ഈ പാട്ട്. ഏറെ സ്നേഹത്തോടു കൂടിയിട്ട് നിങ്ങൾക്കത് പാടിത്തരട്ടെ. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ, പാറമേ കാവൊരു കാവ്, പാറമേ കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
കാവ് തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ, പാറമേ കാവൊരു കാവ്, പാറമേ കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
തൃശ്ശൂർ പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
കാവ് ഏഹേ വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടൊന്നു കാണാൻ, വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടൊന്നു കാണാൻ, ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി, ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി.
തൃശ്ശൂർ പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
കാവ് ഏഹേ രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്, രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്. ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ, ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ.
തൃശ്ശൂർ പൂരൊരു പൂരാടി പെണ്ണെ,
പുലർച്ചയ്ക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വെടിക്കെട്ട് കാണാം. പുലർച്ചയ്ക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വെടിക്കെട്ട് കാണാം. രാവിരോളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം. രാവിരോളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കേ.
പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
ഏഹേ രാഗിമിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്. ഏ രാഗിമിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്. ചാട്ടുളി കണ്ണോട്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ. ചാട്ടുളി കണ്ണോട്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ. ഏഹേ പൂരം തീരും വരെ പുഞ്ചിരി തൂകണ പെണ്ണവൾ മാനു മറഞ്ഞേ. പൂരം തീരും വരെ പുഞ്ചിരി തൂകണ പെണ്ണവൾ മാനു മറഞ്ഞേ. പൂരപ്പറമ്പാകെ നട്ടം തിരിച്ചെന്നെ മാനു മറഞ്ഞവൾ പോയി. പൂരപ്പറമ്പാകെ നട്ടം തിരിച്ചെന്നെ മാനു മറഞ്ഞവൾ പോയേ.
പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.